നമസ്കാരം. രാജ്യത്ത് നിന്ന് നക്സലിസം സമ്പൂർണ്ണമായി തുടച്ചു നീക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് 2026 മാർച്ച് 31-നുള്ളിൽ നക്സലിസത്തെ പൂർണ്ണമായും അതിനൊരു അന്ത്യം കുറിക്കുമെന്ന്, മാവോയിസ്റ്റുകൾ ആയുധം ഉപേക്ഷിച്ച് നിയമത്തിന് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ നക്സൽ ആക്രമണത്തിന്റെ ഇരകളുമായി ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. നക്സൽ ആക്രമണങ്ങളും അവരുടെ പ്രത്യയശാസ്ത്രവും രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. ഈ രാജ്യത്ത് നക്സലിസത്തിന്റെ അവസാന ദിനമായി 2026 മാർച്ച് 31 നിശ്ചയിച്ചിരിക്കുന്നു. ആ ദിനത്തിന് മുമ്പ് തന്നെ നക്സലിസത്തിന് അന്ത്യം കുറിക്കുമെന്ന് ഉറപ്പ് നൽകുന്നതായും അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുകയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർ നിരവധി നക്സൽ വിരുദ്ധ ഓപ്പറേഷനുകളാണ് നടത്തിയത്. മാവോയിസ്റ്റുകൾക്കെതിരെ അനവധി ഓപ്പറേഷനുകൾ വിജയകരമായി പൂർത്തിയാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഛത്തീസ്ഗഡിലെ 4 ജില്ലകളിൽ മാത്രമായി നക്സലിസം ഒതുങ്ങിയതായി അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് പശുപതിനാഥ് മുതൽ തിരുപ്പതി വരെ ഒരു ഇടനാഴി സ്ഥാപിക്കാൻ മാവോയിസ്റ്റുകൾ ഒരിക്കൽ പദ്ധതി ഇട്ടിരുന്നതായും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആ പദ്ധതികളെല്ലാം തന്നെ തകർത്തുവെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. നക്സലിസത്തിനെതിരെ സുരക്ഷാ സേന ആക്രമണങ്ങൾ ശക്തമായി തയ്യാറായിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ നക്സൽ ആക്രമണ ബാധിതർക്കായി സംസ്ഥാന സർക്കാരുമായി അടുത്ത ഏകോപനത്തോടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു ക്ഷേമ പദ്ധതി ഉടൻ തയ്യാറാക്കുമെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, മറ്റ് മേഖലകൾ എന്നിവയിലെ ഞങ്ങളുടെ ക്ഷേമ നടപടികളുടെ ഞങ്ങൾ കഴിയുന്ന വിധത്തിൽ, അതായത് കേന്ദ്ര സർക്കാരിന് കഴിയുന്ന വിധത്തിൽ നിങ്ങളെ സഹായിക്കുമെന്നും ഷാ വ്യക്തമാക്കുന്നു. ഈ വർഷം സുരക്ഷാ സേന നടത്തിയ നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ 164 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതോടെ നക്സലിസത്തിനെതിരായ പ്രവർത്തനങ്ങൾ സുരക്ഷാ സേന ശക്തമാക്കിയിട്ടുണ്ട്. സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടൽ സമാഹരിച്ചതും മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് ലഭിച്ചതുമായ വിവരങ്ങൾ കാണിക്കുന്നത് 2024 ആദ്യ പകുതിയിൽ ഛത്തീസ്ഗഡിൽ മാത്രം 164 മാവോയിസ്റ്റുകളും 142 പേർ കൊല്ലപ്പെട്ടുവെന്നാണ്. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് മരണങ്ങളിൽ 90% ഖൈരഗഡിലാണ്. 2022-ൽ മഹാരാഷ്ട്ര അതിർത്തിയിലുള്ള രാജ്നന്ദഗാവിൽ നിന്ന് വേർപെടുത്തിയ ചുയ്ഖദൻ ഗണ്ഡായി ജില്ലയാണ് ഈ ഖൈഗഡൻ. ഇവിടെ വലിയ തോതിൽ മാവോയിസ്റ്റുകളുടെ ആക്രമണം അടക്കം നടക്കുന്നുണ്ട്. അതോടെ വലിയ രീതിയിൽ ഛത്തീസ്ഗഡ് പോലുള്ള ഒരു സംസ്ഥാനത്ത് ആക്രമണത്തിന്റെ പരമ്പര ഉള്ളത് കൊണ്ട് തന്നെ 24 മണിക്കൂറും സുരക്ഷാ സേനയുടെ പെട്രോളിംഗ് അടക്കം വലിയ രീതിയിൽ നിലകൊള്ളുന്നുണ്ട്. കൂടുതലായി ഒഡീസ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് മാവോയിസ്റ്റുകൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. എന്തായാലും രാജ്യത്തിന് ഭീഷണിയായി മാറിയ ഈ മാവോയിസ്റ്റുകളെ 2026-നുള്ളിൽ തന്നെ, അത് 2 വർഷത്തിനുള്ളിൽ തന്നെ അവരെയെല്ലാം തന്നെ കൊന്നൊടുക്കുമെന്ന് തന്നെയാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. അതിനായുള്ള നിർദ്ദേശങ്ങളും നൽകി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് മാർച്ചിനുള്ളിൽ ഈ മാവോയിസ്റ്റുകളോട് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കീഴടങ്ങാത്തവർക്കെതിരെ ഒരു മുഖം നോക്കാതെ തന്നെ, ഒരു ഉത്തരവിന് കാത്തു നിൽക്കാതെ കൊന്നൊടുക്കാനുള്ള ഒരു നിർദ്ദേശമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രാജ്യത്തെ മാവോയിസ്റ്റ് മുക്തമാക്കാനുള്ള നടപടികളാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.